ചതയം നാളുകാർക്ക് ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷം പൊതുവെ ഗുണങ്ങളും ദോഷങ്ങളും ഇടകലർന്ന് തന്നെയായിരിക്കും. കർമ്മരംഗത്ത് ഗുണദോഷ സമ്മിശ്ര മാറ്റങ്ങൾ അനുഭവപ്പെടും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി പലവിധ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തികമായ പ്രതിബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഒരല്പം കാലതാമസം അനുഭവപ്പെടാം. എങ്കിലും തുടർന്ന് ശ്രമിക്കുക. വിദേശ രാജ്യങ്ങളിൽ പോകാനും മറ്റും നോക്കുന്നവർ വളരെ സൂക്ഷിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അതൊക്കെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും തരണം ചെയ്യുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുള്ള സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. കച്ചവടങ്ങളിൽ കൂടുതൽ സുതാര്യമായ ഇടപാടുകൾ ശ്രദ്ധിച്ച് ചെയ്യുക. സാഹചര്യങ്ങളെ ശരിയായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. കസ്റ്റമർമാരുമായി നല്ല രീതിയിൽ ഇടപെടാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകളും കർമ്മമേഖലയെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും നന്നായി മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമുള്ള സമയമാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കുറെ കൂടി കൂടുതൽ നന്നായിട്ട് ശ്രമിക്കുന്നത് ഗുണകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ സുപ്രധാനമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതിനാൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടത് ആവശ്യമാണ്. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അനുകൂലമായ പല മാറ്റങ്ങളും കർമ്മരംഗത്ത് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമഗ്രമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായ വിവരങ്ങളെല്ലാം അറിഞ്ഞ് വേണ്ടതുപോലെ ശ്രമിക്കുന്നതായാൽ പുരോഗതി ഉണ്ടാകുന്നതാണ്.